ഞാനിപ്പോൾ നിൽക്കുന്നത് വെയിൽസിലെ കോൺവേയിലാണ്. Conway കാസിലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ തെരുവെല്ലാം കണ്ട് ഞങ്ങൾ നടക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മളൊരു ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ധരിച്ച് ഒരു ചേച്ചി ഇവിടെ നിൽക്കുന്നത് കണ്ടത്. അത് എൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, smallest house in Great Britain. അപ്പോൾ നമ്മൾ ചെറിയൊരു എമൗണ്ട്, 1.5 പൗണ്ടുള്ളൂ ഇതിനകത്ത് കയറുന്നതിന്. നമ്മളതിലൊന്ന് കയറി നോക്കണം എന്താണ് ആ സംഭവം എന്നൊന്ന് അറിയാൻ വേണ്ടി. നമ്മളാ ചെറിയ വീടിൻ്റെ ഹാളിലേക്ക് കയറി.
ഇങ്ങനെ മുകളിലോട്ട് കയറാൻ പറ്റുമോ?
ആ പിന്നെ കയറാൻ പറ്റും. ആ ചെറിയ ചെറിയ റൂമിനകത്ത് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്, ഒരു അലമാരയിൽ വെസൽസൊക്കെ വെച്ചിട്ടുണ്ട്, കെറ്റിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു 2-3 പേർക്ക് ഇരിക്കാവുന്ന ഒരു ചെറിയ ബെഞ്ച് പോലെ ഉണ്ട്, ഒരു ചെറിയ ടീപ്പോയ് ഉണ്ട്. ഇനി ആ റൂമിന് മേളിലോട്ട്, ആ ഹാളിൽ നിന്ന് മേളിലോട്ട് കയറാൻ വേണ്ടി ഒരു ചെറിയ റൂമുണ്ട്.
അമ്മച്ചിയുടെ വീടായിരുന്നു.
ഇറങ്ങരുത്.
എടാ ഇത്ര ഉള്ളൂ.
അതിന്റെ മേളിലോട്ട് കയറാൻ മേലേ?
ഇല്ലെന്നേ, ഇത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക.
ഇത്രേ ഉള്ളൂ,
സ്മോളസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിച്ചത്.
5-6 റൂമൊന്നുമില്ല. ഞാൻ ഈ റൂമിൻ്റെ ഹാളിൽ നിന്ന് നേരെ അതിൻ്റെ മേളിലുള്ള ബെഡ്റൂം എങ്ങനെയാണെന്ന് നോക്കാൻ കയറുവാണ്.
കുറച്ചേരം ഇരുന്ന്
അയ്യോ മുട്ടുമുട്ട്. ഓ, ഇതിനകത്ത് ഇങ്ങനെ മേളിൽ കയറി കഴിയുമ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല. ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്, ഒരു സിംഗിൾ കോട്ട് ബെഡുണ്ട്. പിന്നെ ഒരു മേശയുണ്ട്, ഒരു കുഞ്ഞ് അലമാരയുണ്ട്, ഒരു ഹാങ്കർ ഉണ്ട്, ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. ഇത്രേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ലോകത്തിലേക്ക് തന്നെ ഏറ്റവും ചെറിയ വീടിൻ്റെ ഹാളിലാണ് ഇരിക്കുന്നത്. മൂന്നാക്കി ഇരിക്കാവുന്ന ഒരു ചെറിയ ബെഞ്ചുണ്ട്. ഇതിൻ്റെ മേലേക്ക് കയറാനൊരു 2, 4, 6, 8 സ്റ്റെപ്പുള്ള ഒരു കോണിയുണ്ട്. അത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിംഗിൾ കോട്ട് കട്ടിലിട്ടിട്ടുണ്ട്. ഇതിനുള്ളിൽ ഒരാൾ ജീവിച്ചിരുന്നിരുന്നു. ഒരാളാണോ അത് രണ്ടുപേരുണ്ടായിരുന്നോ? ഒരാൾ ജീവിച്ചിരുന്നു. അയാളുടെ ഒരു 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 വല്യമ്മയായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഒരു താമസ സൗകര്യമായിരുന്നു. അതായത്
20 പൗണ്ടിനായി ഇത് ആദ്യമായിട്ട് വിറ്റത്.
അത്രയ്ക്കും ചെറിയ സാഹചര്യത്തിൽ ഇതിൽ ഒരാൾ താമസിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ലക്ഷറീസ് വീടുകളൊക്കെ ഉള്ള ഈ നാട്ടിൽ ഇതേപോലെ ഒരു ചെറിയ വീടും ഉണ്ടായിരുന്നു. ഇത് ഏത് നൂറ്റാണ്ടിൽ പണിയെടുപ്പിച്ചതാ? 1891-ലാണ് ഈ വീടുണ്ടാക്കിയത്. ഇത് ആദ്യമായിട്ട് സെല്ല് ചെയ്തപ്പോൾ 20 പൗണ്ടിനാണ് ഈ വീട് വിറ്റത്.
വാട്ടർ ടാപ്പ് ഈ സ്റ്റെയറിന്റെ ബാക്കില്, അവിടെ കുക്ക് ചെയ്യാനുള്ള സ്ഥലം,
എങ്ങനെ ഇതിൽ കുക്ക് ചെയ്യാൻ പറ്റും?
ഇവിടെ ഹീറ്റിങ്ങും ചായ.
ഇവിടെ ഹീറ്റിങ്.
ഹീറ്റിങ് തീ ഇടുന്നത് അത് കണ്ടോ? ആ മുകളിലേക്കൊരു ഇത് കണ്ടോ? അതുപോലെ തന്നെ ഇതിന്റെ മേളിലുണ്ടൊരു ഹീറ്റിങ്. മേളിലൊരു ബെഡ് ഉണ്ട്, ചെറിയ ചെസ്റ്റ് ഓഫ് ഡ്രോയർ ഉണ്ട്. ഇപ്പുറ സൈഡിലൊരു മേക്കപ്പ് ടേബിൾ ഉണ്ട്, ഒരു മിറർ ഒക്കെ ഉണ്ട്.
ഓക്കെ,
അവിടെ ഒരു വിൻഡോ ഒക്കെ ഉണ്ട് പുറത്തേക്ക്.
ഇവിടെ തീയിട്ട മോളോട്ട് തീ കത്തിക്കോളും.
ഇത് വിന്ററിൽ തീ കായുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ തീ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേളിലേക്കും കൂടി ചൂട് കിട്ടും. അപ്പോൾ ആ ബെഡ്റൂമിലും കിട്ടും. ഈ സ്റ്റെയറിന്റെ ബാക്കിൽ വാട്ടർ കണക്ടിവിറ്റിയും കിച്ചണും കൂടി കൂടി ചെയ്തിട്ടുണ്ട്.
അല്ലേ? കിച്ചൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ തട്ട് മാത്രം.
അതെ.
പിന്നെ സാൻഡ്വിച്ച് മാത്രം. ഇതിനൊരു സ്റ്റോറേജ്
എന്തായാലും ഇതിന്റെ ഉള്ളിൽ ഒരാൾ താമസിച്ചു എന്ന് പറയുന്നത് അത്ഭുതകരം.
സ്റ്റോറേജ്.
ഇതുണ്ട്, ഇവിടെ ഒരു സ്റ്റോറേജും ഉണ്ട്. ആയിരിക്കുന്ന സ്ഥലത്ത് അത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റോറേജ് ഉണ്ടാവും.
ഷെൽഫുണ്ട്. ടോയ്ലറ്റ് എവിടെ?
മുകളില് ഷെൽഫുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ വീട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.